ഷഫീർ സാറേ, ആഹ് എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് ചുറ്റും ഇന്ന് ഒരുപാട് ബിസിനസ്സുകളുണ്ട്, ഒരുപാട് ബിസിനസ് ചെയ്യുന്നവരുമുണ്ട്.
ആ ആ ആ ആ
അപ്പം നമുക്ക് ഈ ഒരു ബിസിനസ്സിൻ്റെ ഒരു സ്റ്റാറ്റസ് നമുക്ക് എടുത്തു നോക്കിയാൽ ഒരു എയ്റ്റി പെർസെൻറ്റേജും അത് ലോസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ആ യെസ് യെസ് അതെ അതെ അ- അതെ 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 അത് ശരിയാ.
ഗ്രോത്ത് വളരെ കുറച്ചേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ആഹ് ഇതിൽ തന്നെ ഗ്രോത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ ഗോൾഡാണ്.
യെസ്, ഇപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്നത് ഗോൾഡാണ്.
അപ്പം അതെ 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 ഗോൾഡ് ഓരോ ദിവസം ചെല്ലുന്തോറും അത് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതെ
അപ്പം എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളൊരു ഫ്യൂച്ചറിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിക്ക് നമ്മൾ എല്ലാവരും ചെയ്യുന്നതാണ്, ഒരു ഗോൾഡ് എടുത്തിട്ട് നമ്മൾ സൂക്ഷിക്കാറുണ്ട്.
ആ ഉം. അതെ അതെ.
അപ്പം അത് നമുക്ക് ഭാവിയിൽ ഗുണമാണോ ദോഷമാണോ, അതിൽ നിന്ന് എന്തെങ്കിലും ലാഭമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
നിങ്ങൾ ഈ ഗോൾഡ് വാങ്ങാൻ ഉദ്ദേശിച്ചത് ഓർണമെന്റ്സ് പോലെ വാങ്ങി വെക്കാനാണ് ഉദ്ദേശിച്ചത്?
അതെ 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 ഓർണമെന്റ്സ് ആയിട്ട് ജ്വല്ലറി പോയിട്ട്.
ഒരു ജ്വല്ലറി പോയിട്ട് ഓർണമെന്റ്സ്.
അതെ അതെ.
പക്ഷെ അതൊരിക്കലും ലാഭമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു ഗോൾഡ് വാങ്ങുമ്പോൾ നമ്മളിപ്പോൾ അത് അധികം ആളുകൾക്ക് അറിയോ, എനിക്ക് അറിയാം, എല്ലാവർക്കും അറിയും.
ഉം,
നമ്മളൊരു ഗോൾഡ് വാങ്ങുമ്പോൾ ആ ഗോൾഡ് ശരിക്ക് ഒരു ബോർഡ് റേറ്റ് ഉണ്ടാവും.
ഉം.
ഒരു ലക്ഷമാണ് ഗോൾഡിന് ഇന്നത്തെ റേറ്റെങ്കിൽ നമ്മളൊരു ഗോൾഡ് വാങ്ങുമ്പോൾ നമുക്കൊരു ലക്ഷം രൂപ കൊടുത്ത് ഗോൾഡ് വാങ്ങുമ്പോൾ ഒരിക്കലും നമ്മൾ ഒരു ലക്ഷം രൂപേൻ്റെ ഗോൾഡ് കിട്ടുന്നില്ല.
അതെ അതെ. ഉം, ഉം, ഉം. അതെ.
കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ സാധനം മൂന്ന് ശതമാനം ജി എസ് ടി, രണ്ടാമത്തെ ശതമാനം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനം പണിക്കൂലിയും വരും.
ഉം,
അത്യാവശ്യം നല്ലൊരു ഒരു വർക്കൊക്കെ ഉള്ളൊരു ഗോൾഡ് കിട്ടണമെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനം പണിക്കൂലി കൊടുക്കണം.
ഉം. അതെ.
പിന്നെ നമ്മൾ ഒരു ലക്ഷം രൂപേൻ്റെ ഗോൾഡ് വാങ്ങുകയാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തയ്യായിരം റുപ്യേൻ്റെ അടുത്ത് ഒരു എഴുപത്തയ്യായിരം രൂപേൻ്റെ ഗോൾഡ് നമുക്ക് കിട്ടുന്നുള്ളൂ, റെഡിയിൽ കിട്ടുന്നുള്ളൂ. നമ്മൾ വാങ്ങുന്ന എത്ര? ഒരു ലക്ഷം രൂപേൻ്റെ ഗോൾഡ്.
ഒരു ലക്ഷത്തിൻ്റെ
അപ്പോൾ നിങ്ങളിത് ഒരു ല- നിങ്ങളിത് വാങ്ങി നിങ്ങൾ സ്റ്റോക്ക് ചെയ്തു, നിങ്ങളിത് വാങ്ങി സ്റ്റോക്ക് ചെയ്തിട്ട് നിങ്ങൾ ഒരു ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞ് കൊടുക്കുമ്പോൾ അന്നത്തെ മാർക്കറ്റ് ഒന്നേകാൽ ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾ കൊടുത്ത ഒരു ലക്ഷം രൂപ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അതെ.
അല്ലെങ്കിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച ഗോൾഡാണെങ്കിൽ ഒരിക്കലും അത് അന്ന് നിങ്ങൾ സെയിൽ ചെയ്യുമ്പോൾ ഇതിനെ പണിക്കൂലിയും പണിക്കുറവും ഒക്കെ കഴിച്ചിട്ടുള്ള ചെറിയ ഒരു എഴുപത്തയ്യായിരം റുപ്യ ഒക്കെ കിട്ടാൻ കിട്ടുള്ളൂ, ഒരിക്കലും അത്രേ കിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
കാരണം നമ്മൾ ഗോൾഡ് വാങ്ങുമ്പോൾ ഒരിക്കലും നമുക്ക് നൂറ് അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഒരിക്കലും ഗോൾഡ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് ലാഭം ചോദിച്ചാൽ വില കൂടും. പക്ഷെ നമ്മൾ വാങ്ങുന്ന പ്രൊഡക്റ്റ് നമ്മൾ ഒരു ലക്ഷം രൂപേൻ്റെ ഗോൾഡ് നമുക്ക് ഒരു ലക്ഷം രൂപേൻ്റെ ഗോൾഡ് കിട്ടുന്നില്ലല്ലോ.
അതെ അതെ.
കാരണം ഇതിന് പണിക്കൂലി ഇരുപത് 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 എത്ര ഇരുപത് ശതമാനം ഇരുപത്തിരണ്ട് ശതമാനം പണിക്കൂലി. പിന്നെ നമ്മളിത് യൂസ് ചെയ്ത് കുറച്ച് നമ്മൾ കുറച്ച് കാലം ഇത് യൂസ് ചെയ്തു, യൂസ് ചെയ്യുമ്പോൾ അതിന് കുറച്ച് കുറവുണ്ടാവും കൊണ്ടുപോയി കൊടുക്കുമ്പോൾ.
ഉം, ഉം. ഓക്കെ. അതെ അതെ അതെ.
അതൊക്കെ കഴിച്ച് കൊടുക്കുമ്പോൾ ശരിക്ക് നമുക്ക് ഒരു ലക്ഷം രൂപേൻ്റെ ഗോൾഡ് വാങ്ങിയാൽ അത് കൊടുക്കുമ്പോൾ ഒരിക്കലും ഒരു ലക്ഷം രൂപേൻ്റെ ഗോൾഡ് കിട്ടൂല. അന്നത്തെ മാർക്കറ്റ് ഒന്നേകാൽ ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമ്മൾ അന്ന് കൊടുത്ത ഇൻവെസ്റ്റ് ചെയ്ത പൈസ അപ്പം കിട്ടുള്ളൂ.
ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക്. അതെ
അത് ഒരു ആളുകൾക്കൊന്നും അറിയില്ല
അതെ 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 അതെ. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്നില്ല.
അറിയില്ല അറിയില്ല അപ്പോൾ ഗോൾഡ് വാങ്ങുമ്പോൾ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ ഒരു
നമ്മൾ അപ്പം ഗോൾഡ് വാങ്ങുമ്പോൾ നമ്മൾ കോയിൻ ആയിട്ടാണോ അങ്ങനെ?
അപ്പോൾ നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് വെച്ചാൽ നമ്മൾ തങ്കം വാങ്ങി വെക്കുക.
ഓ.
തങ്കം എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് ഷോപ്പിൽ നിന്ന് എല്ലായിടത്തും കിട്ടുമോ എനിക്കറിയില്ല.
ആഹാ. ആഹാ.
തങ്കമായിട്ട് വാങ്ങി വെച്ചാൽ നമുക്കൊരിക്കലും അതിന് പണിക്കൂലിയും പണിക്കുറവും വരുന്നില്ല.
ആ. ആണോ?
അതിന് വാല്യൂ കൂടും കുറയുമ്പോൾ അതിനനുസരിച്ചുള്ള ആ ഒരു ഫുൾ എമൗണ്ട് നമ്മൾ തങ്കം വാങ്ങി വെച്ചാൽ അന്നത്തെ വാല്യൂ അനുസരിച്ച് നമുക്ക് തങ്കത്തിന് എന്ത് ചെയ്യും, കൂടുമ്പോൾ കൂടും, കുറയുമ്പോൾ കുറയും. അപ്പം അത് അത് ലാഭമാണ്.
ഓക്കെ.
ഒരിക്കലും നമ്മൾ ഓർണമെന്റ്സ് ആയിട്ട് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, അത് ലാഭമല്ല, അത് നഷ്ടമേ ഉണ്ടാവുള്ളൂ.
ഓർണമെന്റ്സ് ആയിട്ട് വാങ്ങിക്കേണ്ടത്.
കാരണം അന്നത്തെ വേ നമ്മൾ കൊടുത്ത എമൗണ്ട് കിട്ടണമെങ്കിൽ നമ്മൾ രണ്ട് വർഷം മൂന്ന് വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം അത് ഒരു ലക്ഷം രൂപേൻ്റെ ഗോൾഡ് വാങ്ങി നമ്മൾ വിൽക്കാൻ കൊണ്ടുപോകുമ്പോൾ എഴുപത്തയ്യായിരം രൂപ കിട്ടുള്ളൂ. കാരണം അതിൻ്റെ പണിക്കൂലിയും അതിൻ്റെ ജി എസ് ടിയും അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അത്രേ കിട്ടുള്ളൂ.
അതെ
അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ.
കാരണം നമ്മൾ വാങ്ങണേ, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, പഴയ ഗോൾഡുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ പഴയ വിലക്ക് നമുക്ക് വാങ്ങി വെക്കുകയാണെങ്കിൽ അതൊരു ലാഭമാണ്. കാരണം പഴയ വില ഗോൾഡുകൾ വിൽക്കാൻ കൊണ്ടുവരുമ്പോൾ തൂക്കി നമ്മളെടുത്ത് ആ പഴയ ഗോൾഡ് പഴയ ഗോൾഡ് വാങ്ങി വെക്കുകയാണെങ്കിൽ, കാരണം അതിന് പണിക്കൂലിയും പണിക്കുറവൊന്നും കൊടുക്കണ്ടല്ലോ, അത് ബോർഡ് റേറ്റ് വെച്ചിട്ടല്ലേ നമ്മൾ വാങ്ങുക.
ആ, പഴയ ഗോൾഡ് വാങ്ങി വെക്കാം. ആ, ഓക്കെ ഓക്കെ. ആ, അതെ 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 അതെ.
അത് കിട്ടുമെങ്കിൽ അത് വാങ്ങിക്കുക, അത് ലാഭമാണ്.
ആ, അപ്പം നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗോൾഡ് കോയിനോ തങ്കോ വാങ്ങി വെക്കുന്നതാണ് നല്ലതെന്നല്ലേ ഇപ്പം നിങ്ങൾ പറയുന്നത്?
ആ ആ അതെ, നമ്മളെന്താ സംബന്ധിച്ചാലേ നമ്മളൊരിക്കലും കൊടുത്ത ജി എസ് ടി ഒരിക്കലും നമുക്ക് തിരിച്ചു തരില്ല. കൊടുത്ത പണിക്കൂലി ഒരിക്കലും നമുക്ക് ഇപ്പോൾ ഇന്ന് വാങ്ങി നാളെ വിറ്റാലും അവർ ആ ഗോൾഡ് റേറ്റിന് എടുക്കുള്ളൂ.
മേക്കിംഗ് ചാർജ്. അതെ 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 അതെ.
കാരണം ഒരിക്കലും കൊടുത്ത പണിക്കൂലി ഒരാളും തരൂല നമുക്ക്.
ഉം.
അപ്പോൾ നമുക്ക് ഏറ്റവും ഗോൾഡ് വാങ്ങുകയാണെങ്കിൽ സേഫ് എന്ന് വെച്ചാൽ നമ്മൾ പഴയ ഗോൾഡോ തങ്കോ അല്ലെങ്കിൽ കോയിനോ വാങ്ങി വെക്കുന്നതാണ് ഏറ്റവും നമുക്ക് ലാഭം.
നല്ലത്, ലാഭം.
അല്ലെങ്കിൽ നമ്മൾ അറിയാതെ നമ്മൾ എന്ത് ചെയ്യും, ഗോൾഡ് പോയി ജ്വല്ലറി പോയി വാങ്ങി വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ ഒരു ലക്ഷം രൂപേൻ്റെ ഗോൾഡ് വാങ്ങിയാൽ ഒരിക്കലും നമുക്ക് ഒരു ലക്ഷം രൂപേൻ്റെ ഗോൾഡ് കിട്ടില്ല, ഒരു എഴുപത്തയ്യായിരം റുപ്യേൻ്റെ ഗോൾഡേ കിട്ടുള്ളൂ.
ഉം, ഉം. കിട്ടുന്നില്ല.
അപ്പോൾ അന്നത്തെ ഒരു ലക്ഷം റുപ്യ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ലക്ഷം റുപ്യ നമുക്ക് റിവേഴ്സ് കിട്ടണമെങ്കിൽ ഏകദേശം നമുക്ക് ഒന്നേകാൽ ലക്ഷം റുപ്യ വെള്ള കാലത്തെ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ കൊടുത്ത ഇൻവെസ്റ്റ്മെൻറ്റ് പൈസ തിരിച്ചു വരുള്ളൂ.
ഉം.
അപ്പോൾ നമ്മൾ എപ്പോഴും ലാഭം നമുക്ക് തങ്കം വാങ്ങിക്കുക, അല്ലെങ്കിൽ ഗോൾഡ് കോയിന് വാങ്ങി വെക്കുക.
തങ്കോ കോയി കോയിനോ വാങ്ങിക്കണം.